Welcome back to real Kairali dot com.
മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ പഞ്ചായത്തിൽപ്പെട്ട കുമ്മിണി പറമ്പിനു സമീപം പുതിയ ഗോഡൗണുകൾ വാടകയ്ക്ക്. ഏഴായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ പണി പൂർത്തീകരിച്ച ഗോഡൗണും മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, നാലായിരം സ്ക്വയർ ഫീറ്റ് എന്നിങ്ങനെ മുഴുവൻ പണി പൂർത്തീകരിക്കാത്ത രണ്ട് ഗോഡൗണുകളും ആണ് വാടകയ്ക്കുള്ളത്. നിലവിൽ ഈ വസ്തുവിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് സൗകര്യങ്ങൾ ലഭ്യമാണ്. ഇവിടെ നിന്നും കരിപ്പൂർ എയർപോർട്ടിലേക്ക് നാല് കിലോമീറ്റർ ദൂരം മാത്രം. കൊണ്ടോട്ടിയിലേക്ക് ആറ് കിലോമീറ്റർ ദൂരം മാത്രം. ഈ പ്രോപ്പർട്ടിയുടെ സമീപത്തു തന്നെ ഓഡിറ്റോറിയമുണ്ട്. റോഡ് സൈഡിൽ നിന്നും ഇരുപത്തിനാല് മീറ്റർ മാത്രം മാറിയാണ് ഈ godown സ്ഥിതി ചെയ്യുന്നത്. ഈ വസ്തു വാടകയ്ക്ക് കൊടുക്കാനും പാർട്ണർഷിപ്പ് ആയി നടത്താനും കൊടുക്കുന്നതാണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.